ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ ഓരോരുത്തരും. ആദ്യം മോഡൽ എക്സാമാണ് വരുന്നത്, അത് കഴിഞ്ഞിട്ട് ഫൈനൽ എക്സാം വരാൻ പോകുന്നു. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത്. അതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് മുമ്പേ ഒരു കാര്യം പറയട്ടെ, ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ളത് ഗ്രാമർ ടോപ്പിക്കുകളാണ്. എല്ലാ ഗ്രാമർ ടോപ്പിക്കുകളും ഈ ചാനലിൽ ക്ലാസ്സുകളായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മുമ്പ് എല്ലാ ഗ്രാമർ ടോപ്പിക്കുകളും പ്രത്യേകം പ്രത്യേകം ക്ലാസ്സുകളായിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ നൽകും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ വീഡിയോ കൃത്യസമയത്ത് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെയധികം ഉപകാരമുണ്ടാവും, പ്രത്യേകിച്ച് ഗ്രാമർ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്ക്. ഇനി ഈ കാര്യത്തിലേക്ക് കടക്കാം. കുട്ടികളെ, ഇംഗ്ലീഷ് പരീക്ഷയുടെ ഒരു ചോദ്യപേപ്പറാണ് ഇത്. കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് വെച്ചിട്ട് ആദ്യം ചോദ്യപേപ്പർ എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, ഇംഗ്ലീഷ് പരീക്ഷയുടെ ചോദ്യപേപ്പറിൽ ഏറ്റവും ആദ്യം വരിക ഇങ്ങനെ പാസേജ് തന്നിട്ട് അതിൽ നിന്നും കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്ന ടൈപ്പ് ചോദ്യങ്ങളാണ്. റീഡിങ് പാസേജ്, അത് കഴിഞ്ഞിട്ട് ഒരു പോം തരും. ടെക്സ്റ്റ് ബുക്കിലൊരു പാസേജ് ആണല്ലോ തരിക, ഒരു പാരഗ്രാഫാണ് തരിക, ഏതെങ്കിലും ചാപ്റ്ററിലെ പാരഗ്രാഫ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു പോയം, ഏതെങ്കിലും ഒരു കവിതയിലെ ചില ലൈൻസ് തരും. എന്നിട്ട് അതിൽ നിന്നും ചില ചോദ്യങ്ങൾ ചോദിക്കും. അത് കഴിഞ്ഞാൽ ഒരു അപ്രീസിയേഷൻ്റെ ചോദ്യമാണ് വരിക. ഏതെങ്കിലും ഒരു പോയം കൊടുക്കും, പിന്നെ ഒരു അപ്രീസിയേഷൻ്റെ ചോദ്യം വരും. പിന്നീട് ഇതേപോലെ തന്നെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. അത് വീണ്ടും ഒരു പാസേജ് നൽകും. പക്ഷേ ആ പാസേജ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ചാപ്റ്റർ എന്നായിരിക്കില്ല, പുറത്തു നിന്നുള്ള ഏതെങ്കിലും പാസേജ് കൊടുത്ത് അതിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കും. അങ്ങനെ ഇതിനെല്ലാം കൂടെ ഇരുപത് മാർക്കാണ് തുടക്കത്തിൽ നിങ്ങൾക്ക് കിട്ടുക. ഇരുപത്, ഏകദേശം ഇരുപത് മാർക്ക്. എല്ലാം അഞ്ച് മാർക്കിനാണ് സാധാരണ വരാറുള്ളത്. ചിലപ്പോഴൊക്കെ ഒരു മാർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട്. ഏറ്റവും ആദ്യം ഈ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ, മുമ്പൊക്കെ ഈ ചോദ്യങ്ങൾ കുട്ടികൾ ഈസിയായിട്ട് മാർക്ക് വാങ്ങിക്കൊണ്ടിരുന്ന രീതിയാണ്. കാരണം എന്താ, ഈ പാരഗ്രാഫൊക്കെ വായിച്ചാൽ തന്നെ ഏകദേശം ഉത്തരം കിട്ടും. പക്ഷേ ഈ കഴിഞ്ഞ ക്രിസ്മസ് എക്സാം എടുത്തു നോക്കിയാൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പാസേജ്. പാസേജിൽ നിന്നും നന്നായിട്ട് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിൽ ഡയറക്റ്റായിട്ട് ആൻസർ ഈ പാസേജിൽ ഇല്ലാത്ത തരം ചോദ്യങ്ങൾ പോലും ഈ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വന്നിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് അതുകൊണ്ട് മാർക്ക് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. സോ ആദ്യത്തെ പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കേണ്ടത് ഈ ഏരിയയ്ക്ക് തന്നെയാണ്. കാരണം ഇരുപത് മാർക്ക് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ പാഠഭാഗങ്ങളും നന്നായിട്ട് വായിച്ച് എന്താണ് ആ ചാപ്റ്ററിൽ പറയുന്നതെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ട്രാൻസ്ലേഷൻ ഒരുപാട് ഈ ചാപ്റ്ററുകൾക്ക് ട്രാൻസ്ലേഷൻ്റെ വീഡിയോകൾ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ലഭ്യമാണ്. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഗൈഡുകളുടെയൊക്കെ സഹായത്തോടെ, ടീച്ചേഴ്സിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ സഹായത്തോടെ ഓരോ ചാപ്റ്ററും കൃത്യമായിട്ട് വായിച്ച് എന്താണ് ആ ചാപ്റ്ററിൽ പറയുന്ന കണ്ടൻറ്റ്, എന്താണ് അതിൻ്റെ തീം എന്ന് മനസ്സിലാക്കി വെച്ചാൽ ഈ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ ഇതിലൊരു പതിനഞ്ച് മാർക്ക് സോറി അഞ്ച് മാർക്ക് ചോദ്യം പുറത്തുള്ള ഒരു പാരഗ്രാഫാണ്, അത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എക്സാം ഹാളിൽ നിന്നും ആ അഞ്ച് മാർക്കിൻ്റെ ഒരു പാരഗ്രാഫ് കൃത്യമായിട്ട് വായിച്ച് ഉത്തരം കഴിയുക ഉത്തരം എഴുതുകയുള്ളൂ. ബാക്കി പതിനഞ്ച് മാർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ടെക്സ്റ്റ് ബുക്ക് മുൻപേ വളരെ നന്നായിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടിയെടുക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ ആ ഏരിയ അങ്ങനെയാണ്. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുക, ഓരോ പാഠത്തിനെയും കണ്ടന്റ് മനസ്സിലാക്കുക. ഇത് കഴിഞ്ഞിട്ടാണ് വളരെ പ്രധാനപ്പെട്ട അടുത്ത ഏരിയ വരുന്നത് നിങ്ങൾക്കറിയാം. അതായത് ഡിസ്കോഴ്സസ് എന്ന് പറയും അല്ലേ. ഡിസ്കോഴ്സസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് എഴുതേണ്ട ഒരു ഏരിയയാണ്. അതായത് Diary, letter, notice, write up, narration, news report, interview questions, അങ്ങനെ അങ്ങനെ പലതര ക്യാരക്ടർ സ്കെച്ച്, പ്രൊഫൈൽ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ. ആദ്യം ഏഴ് മാർക്കിൻ്റെ ചോദ്യമാണ്, പിന്നെ ആറ് മാർക്കിൻ്റെയും അഞ്ച് മാർക്കിൻ്റെയും ചോദ്യങ്ങൾ വരും. ഏകദേശം മുപ്പത്തിയഞ്ചോളം മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഈ ഏരിയയിൽ നിന്ന് വരും. ഒരു ഏഴ് മാർക്കിൻ്റെ ചോദ്യം നിങ്ങൾ എഴുതാനുണ്ടാവും, രണ്ട് അഞ്ച് മാർക്ക്, മൂന്ന് ആറ് മാർക്ക്, അങ്ങനെ മുപ്പത്തഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മൊത്തം എഴുതാനുണ്ടാവും. ഇവിടെ നിങ്ങൾ ഇവിടെയാണ് നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്കറിയാം, അവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ചോദ്യങ്ങളെല്ലാം വരുന്നത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനുള്ള മൊത്തം പതിനഞ്ച് പാഠങ്ങളുണ്ട്. ഇതിൽ അഞ്ച് പോംസ് ഒഴിവാക്കിയാൽ ബാക്കിയുള്ളൊരു പത്ത് പാഠങ്ങളുണ്ട്, അഞ്ച് കവിതകളുണ്ട്. അതിൽ നിന്നും ഈ ഏരിയ ചോദ്യം വരില്ല നിങ്ങൾക്കറിയാം. ബാക്കി പത്ത് പാഠങ്ങളിൽ നിന്നാണ് ഈ ചോദ്യങ്ങൾ വരിക. ഇവിടെ ഓരോ ലെറ്ററും ഓരോ ഡയറിയും ഓരോ ന്യൂസ് റിപ്പോർട്ടും പ്രത്യേകം പ്രത്യേകം പഠിച്ചിട്ട് പോകുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല, അത് ഒരുപാട് സമയം നഷ്ടപ്പെടുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ചാപ്റ്ററിൽ ക്വസ്റ്റ്യൻ ഏരിയകളുണ്ടാവും ഓരോ ചാപ്റ്ററിലും. അതായത് പ്രധാനപ്പെട്ട ചില ഇൻസിഡൻറ്റ് ബേസ് ചെയ്തിട്ടാണ് ഓരോ ചാപ്റ്ററിലെയും ചോദ്യങ്ങൾ പൊതുവെ ചോദിക്കാറുള്ളത്. ആ ഏരിയകൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു ഉദാഹരണം പറയാം. നമുക്ക് ഫസ്റ്റ് പഠിക്കാനുള്ള ചാപ്റ്ററാണ് അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ. മൂന്ന് ഇൻസിഡൻസ് ബേസ് ചെയ്തിട്ടാണ് ആ ചാപ്റ്റർ നിൽക്കുന്നത്. ആദ്യം ആ ചാപ്റ്ററിലെ ബോയും നമ്മുടെ ഗ്രേ സ്ക്യുറലും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്, അവരെങ്ങനെ ഫ്രണ്ട്സ് ആവുന്നു, ആദ്യം ഒരു എനിമി ആയിരുന്നു, പിന്നീട് അവരെങ്ങനെ ഫ്രണ്ട്സായി, അവരുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ പോകുന്നു, ഈ സംഭവം. രണ്ടാമത് കോബ്രയും മങ്കൂസും തമ്മിലുള്ള ഫൈറ്റ്, അതാണ് രണ്ടാമത്തെ ഇൻസിഡൻറ്റ്. മൂന്നാമത്തെ ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത് ഒരു strange incident between grey squirrel and white rat. Grey സ്ക്യൂറലും white റാറ്റും friends ആവുന്നതും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നതുമായിട്ടുള്ള ഒരു ഏരിയയും ആ ചാപ്റ്റർ. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ഏരിയകളാണുള്ളത്. ആ മൂന്ന് ഏരിയകളും ആ മൂന്ന് ഏരിയകൾ നടക്കുന്ന സംഭവങ്ങളും കൃത്യമായിട്ട് ഓർത്ത് വെക്കുക, പഠിച്ച് മനസ്സിലാക്കി വെക്കുക. ഈ ഏരിയകളെ ബേസ് ചെയ്തിട്ടായിരിക്കും പരീക്ഷയിൽ ചോദ്യം വരിക. ആ ചോദ്യം ചിലപ്പോൾ ലെറ്റർ ആവാം, ഡയറി ആവാം, നറേഷൻ ആവാം, റൈറ്റപ്പ് ആവാം, ന്യൂസ് റിപ്പോർട്ട് ആവാം, എന്തുമാവാം. എന്ത് വന്നാലും എഴുതേണ്ട കണ്ടൻറ്റ് നിങ്ങൾ നേരത്തെ ഈ പഠിച്ചു വെച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. ചിലപ്പോൾ കോബ്ര മങ്കൂസ് ഫൈറ്റിനെ കുറിച്ച് ഒരു ലെറ്റർ ആയിരിക്കും ചോദിക്കുക, ചിലപ്പോൾ അതിനെക്കുറിച്ച് ഡയറി ആയിരിക്കും, ചിലപ്പോൾ അതിനെക്കുറിച്ച് നറേഷൻ ആയിരിക്കും. എന്ത് ചോദിച്ചാലും എഴുതേണ്ട കണ്ടൻറ്റ് കോബ്രയും മങ്കൂസ് തമ്മിലുള്ള ഫൈറ്റിൽ നടന്നിട്ടുള്ള ആ കാര്യങ്ങളാണ്. ആ കാര്യങ്ങളങ്ങ് കൃത്യമായിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ആദ്യ സ്റ്റെപ്പ് കഴിഞ്ഞു. രണ്ടാം സ്റ്റെപ്പ് ഞാൻ ഈ പറഞ്ഞ ലെറ്ററിൻ്റെയും ഡയറിയുടെയും നോട്ടീസിൻ്റെയും ക്യാരക്ടർ സ്കെച്ചിൻ്റെയും ഇങ്ങനെയുള്ള എല്ലാ ഡിസ്കോഴ്സിൻ്റെയും ഫോർമാറ്റ് പഠിച്ചു വെക്കുക എന്നുള്ളതാണ്.
ആ ഫോർമാറ്റ്, ഇപ്പോൾ ലെറ്ററിനൊരു ഫോർമാറ്റ് ഉണ്ട്, ഡയറി എഴുതാനൊരു രീതിയുണ്ട്, നോട്ടീസ് എഴുതാനൊരു രീതിയുണ്ട്, ക്യാരക്ടർ സ്കെച്ചിന് അതിൻ്റേതായ സ്റ്റൈലുണ്ട്, റൈറ്റപ്പിന് സ്റ്റൈലുണ്ട്, നറേഷന് വേറെ സ്റ്റൈലുണ്ട്. അത് കൃത്യമായിട്ടും ഓരോന്നിൻ്റെയും ഫോർമാറ്റ് നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ഫോർമാറ്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടൻറ്റ് പ്ലേസ് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. കോബ്ര മങ്കൂസ് ഫൈറ്റിനെ കുറിച്ച് റൈറ്റപ്പ് ചോദിച്ചാൽ റൈറ്റപ്പിൻ്റെ സ്റ്റൈൽ എഴുതുക, ലെറ്റർ ചോദിച്ചാൽ ലെറ്ററിൻ്റെ സ്റ്റൈൽ എഴുതുക. കണ്ടൻറ്റ് സെയിം ആയിരിക്കും, കണ്ടൻറ്റിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. സോ നിങ്ങൾ പഠിക്കേണ്ടത് എന്താണ്? ഓരോ ചാപ്റ്ററിലും ഇങ്ങനെയുള്ള കണ്ടൻറ്റുകളാണ്. ആ കണ്ടൻറ്റുകൾ നിങ്ങൾ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ രണ്ടാമത്തെ ചാപ്റ്റർ സ്നേക്ക് ആൻഡ് the മിററാണ്. അതിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് ഈ സ്നേക്ക് വന്ന ശേഷമുള്ള കുറച്ച് സംഭവങ്ങൾ ആ ചാപ്റ്ററിൽ പറയുന്നത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ, സ്നേക്ക് വന്ന് വീണ ശേഷമുള്ള സംഭവങ്ങൾ. പിന്നെ സ്നേക്ക് വീഴുന്നതിന് മുൻപേ നമ്മുടെ ഡോക്ടറുടെ മൈൻഡിലൂടെ കടന്നു പോകുന്ന കുറച്ച് ചിന്തകളുണ്ട്, അതൊരു ഏരിയ ആണ്. പിന്നെ ഏറ്റവും അവസാനം ആ വീട്ടിലൊരു കള്ളൻ കയറുന്നൊരു ഇൻസിഡൻ്റ് ഉണ്ട്, അതും ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ആ മൂന്ന് ഏരിയയും പഠിച്ചു വെച്ചാൽ അങ്ങ് ആ ഭാഗം ബേസ് ചെയ്ത് ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ഉത്തരം എഴുതാം. ഈ രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാൻ. അപ്പോൾ ഓരോ പാഠത്തിലെയും കണ്ടൻറ്റുകൾ, പ്രധാനപ്പെട്ട ഏരിയകൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ച് പോവുക. അങ്ങനെ വന്നാൽ ഇതിലേത് വന്നാലും എഴുതാം. അതിൻ്റെ കൂടെ ഓരോന്നിൻ്റെയും ഫോർമാറ്റ് നിങ്ങൾ പഠിക്കണം. ചിലപ്പോൾ ഫോർമാറ്റ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ തന്നെ ഒരുപാട് വീഡിയോകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരും, നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാം. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രൊഫൈൽ. പ്രൊഫൈലൊന്നും നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഓൾറെഡി അത് പഠിച്ചിട്ടുണ്ടാവും, എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ നിങ്ങൾ എഴുതിയതാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഈ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞൊരു ചോദ്യമുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് ഈ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ടേബിൾ കൊടുക്കും, ആ ടേബിൾ ബേസ് ചെയ്തിട്ട് അഞ്ച് ചോദ്യങ്ങളുണ്ടാവും. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് ഉത്തരം എഴുതാവുന്ന ചോദ്യങ്ങളാണത്. ഒന്ന് ശ്രദ്ധിച്ച് ആ ടേബിൾ നോക്കിയാൽ ചിലപ്പോൾ ടേബിൾ തന്നെ ആയിരിക്കണമെന്നില്ല, ഏതെങ്കിലും പത്രത്തിലെ ഹെഡിങ്ങുകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും കൊടുക്കുക, അത് ബേസ് ചെയ്ത ചോദ്യമാണ്. അത് നന്നായിട്ടൊന്ന് നോക്കിയാൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അഞ്ച് മാർക്ക് നേടാവുന്ന ചോദ്യമാണ്. സ്ഥിരമായിട്ട് കുട്ടികൾ ശരിയാക്കുന്നൊരു ചോദ്യമാണിത്. ഓക്കെ, ശ്രദ്ധ മാത്രം മതി, ഇതൊന്ന് വായിച്ചാൽ മാത്രം മതി. പിന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വില്ലൻ എൻട്രി. വില്ലൻ എന്ന് പറയാൻ എല്ലാവർക്കും വില്ലനായിരിക്കില്ല, ഗ്രാമർ. ഗ്രാമർ നമുക്കറിയാം കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. ഏതാണ്ട് ഇരുപത് മാർക്കിലധികം ഗ്രാമറിൽ നിന്നാണ് വരുന്നത്. ഗ്രാമർ ഒരു കുറുക്ക് വഴിയുമില്ല, മറ്റൊരു മെത്തേഡുമില്ല, കൃത്യമായിട്ട് ഗ്രാമർ പഠിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു ഏഴെട്ട് ടൈപ്പ് ഗ്രാമർ ചോദ്യങ്ങളാണ് വരാറുള്ളത്. Reported speech, question tag, if clause, question making, editing, noun phrase, verb phrase, അങ്ങനെ ഒരു അഞ്ചെട്ട് ടൈപ്പ് ചോദ്യങ്ങളാണ് നമുക്ക് പരീക്ഷയിൽ വരാറുള്ളത്. ആ എട്ട് ടൈപ്പ് ഗ്രാമറും പഠിക്കുക എന്നുള്ളത് അത് പഠിക്കാവുന്നതേ ഉള്ളൂ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഓരോ ഗ്രാമർ ടോപ്പിക്കും പ്രത്യേകം പ്രത്യേകം വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ആ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഗ്രാമർ ചോദ്യങ്ങൾ എങ്ങനെ അറ്റൻഡ് ചെയ്യണമെന്ന് മനസ്സിലാവും. സോ അതിനെക്കുറിച്ച് നിങ്ങൾ ഓർത്ത് പേടിക്കണ്ട. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾ തുടർന്നും കാണുക. കൃത്യമായിട്ട് ഓരോ ഗ്രാമറിനും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. പക്ഷേ ഗ്രാമർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, ഗ്രാമറിൽ ചെറുതായിട്ടൊന്ന് തെറ്റിയാൽ പോലും ആ മാർക്ക് ഫുള്ള് പോകും. ഒരു ലെറ്ററിൻ്റെ ചോദ്യം വന്നു, നിങ്ങൾ അഞ്ച് മാർക്കിൻ്റെ ലെറ്റർ എഴുതി, അതിൽ കുറച്ചൊക്കെ തെറ്റിപ്പോയാൽ ചിലപ്പോൾ മൂന്നോ മൂന്നര മാർക്കോ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും. പക്ഷേ ഗ്രാമർ എങ്ങനെയാണോ, രണ്ട് മാർക്കിൻ്റെ ഗ്രാമർ ചോദ്യത്തിൽ അത് തെറ്റിക്കഴിഞ്ഞാൽ അതിനൊരു അര മാർക്ക് ഒരു മാർക്ക് കിട്ടുന്ന രീതിയിൽ ആ രണ്ട് മാർക്കും പോകും. സോ ഏറ്റവും ശ്രദ്ധ നിങ്ങൾ കൊടുക്കേണ്ടത് ഗ്രാമർ ചോദ്യങ്ങളാണ്. അത് കൃത്യമായിട്ട് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ കൂടെ നിന്നാൽ മതി. ഓക്കെ, സോ ഈ രീതിയിലാണ് നമ്മൾ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ടെക്സ്റ്റ് ബുക്കിലെ ഓരോ പാഠങ്ങളും നന്നായിട്ട് വായിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഓരോ ചാപ്റ്ററിലെയും പ്രധാനപ്പെട്ട ഏരിയകൾ മനസ്സിലാക്കിയാൽ ഡിസ്കോഴ്സ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് എന്താ ഗുണം? ആദ്യത്തെ റീഡിംഗ് പാസേജ്, റീഡിംഗ് പോയൊക്കെ നന്നായിട്ട് എഴുതാൻ കഴിയും. പിന്നെ ഗ്രാമർ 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 നമ്മൾ എന്ത് ചെയ്യും? കൃത്യമായിട്ട് ഈ മാത്സ് ഒക്കെ പഠിക്കുന്ന പോലെ തന്നെ പഠിക്കണം. അത് ഞങ്ങൾ പഠിപ്പിച്ചു തരും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ കൂടെ ഉണ്ടായാൽ മതി. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.